ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട് പഠിച്ചിട്ടും കയ്യിൽ ഒരുപാട് മെഡലുകളൊക്കെ ഉണ്ടായിട്ടൊന്നും ജോബൊന്നും കിട്ടാതിരിക്കുന്നത്. നിർഭാഗ്യമാണ്, പാവം. വർഷങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവർ പഠിച്ചതിലല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി കിട്ടിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പാവം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇനിയിപ്പോൾ ക്ലാസ് 4 ജോബ് ആണെങ്കിൽ അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടവരുണ്ടാവും. പാവം, അവരുടെ നിർഭാഗ്യം തന്നെ പറയാം, അങ്ങനെ കിട്ടാറില്ല. നമ്മൾ ഈ വർഷത്തെ IPL ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വൈഷ്ണവ് എന്ന് പറഞ്ഞൊരു പയ്യൻ, 14 വയസ്സായൊരു പയ്യനാണ്. അവനെ ലേലത്തിൽ വിളിച്ചത് 1 കോടി രൂപയ്ക്കാണ്. അവനെന്താ ഹൈ ലെവൽ വിദ്യാഭ്യാസമൊക്കെ ആണോ? അല്ല. അവൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ സ്കില്ലാണ്. ആ പയ്യൻ്റെ കയ്യിലുള്ളത് സ്കില്ലാണ്. അതെ, ഇന്നത്തെ ലോകം ഇഷ്ടപ്പെടുന്നത് പഠിച്ചവരെക്കാട്ടിലും സ്കില്ലുള്ളവരെയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിലർ പറയൂ നമ്മൾക്കൊന്നും അങ്ങനെ സ്കില്ലില്ല, അങ്ങനെയൊന്നുമില്ല, എനിക്കൊന്നും പറ്റുന്നില്ല എന്നുള്ളത്. അത് തെറ്റാണ്. ഈശ്വരൻ എല്ലാവർക്കും ഓരോ സ്കില്ല് കൊടുത്തിട്ടുണ്ട്. ആ സ്കില്ല് എന്താണുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാനിതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെക്കാൾ മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളത്. അതിലിത് ഉൾപ്പെടും. നമ്മൾക്ക് എന്താണ് സ്കില്ലുള്ളത് നമ്മൾ തന്നെ ആലോചിച്ചെടുക്കണം. ഉണ്ട്, എല്ലാവർക്കും ദൈവം ഒരു സ്കില്ല് കൊടുത്തിട്ടുണ്ട്, അതിൽ പിടിക്കണം. ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ എന്നെ തന്നെയാണ്. അത് ചിലപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൻ്റെ കാര്യം ഞാൻ പറയാം. അതിലും ഈ യൂട്യൂബിൽ നിങ്ങൾ ആദ്യം എൻ്റെ വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും വെറും 10ാം ക്ലാസ് മാത്രമേ വിദ്യാഭ്യാസമുള്ളത്. എനിക്കിങ്ങനെ വലിയ അനുഭവം തന്നെ, എൻ്റെ ജീവിതം മാത്രമാണ് എൻ്റെ അനുഭവം എന്ന് പറയുന്നത്. എനിക്ക് എങ്ങനെ വീഡിയോ ചെയ്യണം, എങ്ങനെ ഇതാവണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഈ ഫേസ്ബുക്കിൽ നിങ്ങൾ ആദ്യം കണ്ടറിയായിരുന്നു, പൊട്ടത്തരമായിട്ടുള്ള വീഡിയോകളൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലൊന്നും എനിക്ക്, കാരണം എനിക്കൊരു മനസ്സിലാകുന്നില്ല എങ്ങനെ ചെയ്യണം, ഒരു കോണ്ടന്റ് എങ്ങനെ തിരഞ്ഞെടുക്കണം, ഇതൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. പിന്നീട് ഞാനാകെ എൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട് ജീവിതത്തിൽ. അപ്പോൾ അതെല്ലാം കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് വരണം, ഒരു പോസിറ്റീവ് എനർജി എനിക്ക് ഞാൻ തന്നെ കൊണ്ടുവരണം എന്ന് ആലോചിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് തന്നെ മനസ്സിലായത്. കാരണം എൻ്റെ അച്ഛനമ്മ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ എൻ്റെ വൈഫും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, അപ്പോൾ ഏട്ടാ നിങ്ങളുടെ സൗണ്ട് ഭയങ്കര പവറാണ്, നിങ്ങൾ ചില പറയുന്ന വാക്കുകൾ ഭയങ്കര പവർഫുള്ള വാക്കുകളെന്ന് എൻ്റെ വൈഫ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അമ്മയും പറഞ്ഞിട്ടുണ്ടെടാ എന്താണെന്ന് പറയുന്നത്, എനിക്ക് അവിടെ നിന്ന് ഇതൊക്കെ പഠിച്ചതാ, അത്ര വലിയ വലിയ വാക്കുകൾ എവിടെ നിന്നാണ് പഠിച്ചതൊക്കെ. അപ്പം ഞാൻ ആ സമയത്തൊന്നും കെയർ ചെയ്തില്ല. അവർ ചുമ്മാ എന്തെങ്കിലും പറയുമായിരിക്കും. കാരണം ആ സമയത്ത് നമ്മുടെ എൻ്റെ ശീലം വേറെയായിരുന്നു, വെള്ളമടിക്കുക, കൂട്ടുകാരൻ്റെ കൂടെ തിരി, അങ്ങനെയുള്ളതായിരുന്നു. അപ്പോൾ ഇതൊന്നും ഞാൻ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് എനിക്ക് മനസ്സിലായി, ഈ തെറ്റുകളെല്ലാം ചെയ്ത് ഞാൻ അനുഭവിച്ചിട്ട് നട്ടം തിരിഞ്ഞിരിക്കുമ്പോൾ ഇങ്ങനെ ഇതൊരു എനിക്ക് ഒന്നിലും എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഞാൻ ഏതൊരു ഫേസ്ബുക്കിൽ ഒരു വീഡിയോ എന്തെങ്കിലും പൊട്ടത്തരം പോയി കാണിച്ചിട്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാനും പറ്റുന്നില്ല, ഒന്നും അറിയുന്നില്ല, ഒരു മനുഷ്യൻ പോലും കാണുന്നില്ല, ഒരുത്തൻ ഒരു കൊമന്റ് ചെയ്യുന്നില്ല, ഒരു തെറി പറഞ്ഞിട്ടൊരു കൊമന്റ് ഇട്ടാണെങ്കിലും നമുക്ക് സന്തോഷമായിരുന്നു, ഒരാൾ തെറിയെങ്കിലും പറഞ്ഞല്ലോ എന്നുള്ളത്. അതുമില്ല. കാരണം അത്രയ്ക്ക് പിന്നീട് എനിക്ക് മനസ്സിലായി, ഞാനിങ്ങനെ ആലോചിച്ചെടുത്തപ്പോൾ എന്തുകൊണ്ട് എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞുകൂടാ, എന്തുകൊണ്ട് അതിലെനിക്കിപ്പോൾ യൂട്യൂബിൽ ഇടുമ്പോൾ കുറേ പേരുണ്ട് നല്ല കോമന്റ്, എനിക്ക് അതെല്ലാം കാണുമ്പോൾ ശരിക്കും ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. ഇങ്ങനെ എനിക്ക് ഓരോ കോമന്റ് ചെയ്ത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അത് ഈശ്വരനാണ് നിങ്ങളെ അയച്ചത്, ഈശ്വരനാണ് അങ്ങനെ എനിക്ക് ഒരു പോസിറ്റീവ് എനർജി തരിപ്പിച്ചത് നിങ്ങളെ മുഖാന്തരമാണെന്നുള്ളത്. കാരണം ചിലരോട് പറഞ്ഞു, ഏട്ടാ അതിൻ്റെ ടോൺ വളരെ പവർഫുള്ളാണ്, നിങ്ങളുടെ വാക്കുകൾ വളരെ ഇതാണെന്നുള്ളത്. കാരണം ഇത് എനിക്ക് 10ാം ക്ലാസ്സും പഠിച്ച് മാത്രമുള്ളവർ നിങ്ങൾക്ക് അറിയുമല്ലോ. ഞാൻ എൻ്റെ അറിവാണ് ഞാൻ ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്, ഞാൻ പഠിച്ച അനുഭവങ്ങളാണ് ഇത്, ഞാൻ കണ്ടതും ഞാൻ അനുഭവിച്ചതും കേട്ടതുമായിട്ടുള്ള അനുഭവങ്ങളാണ്. അപ്പോൾ അതും ഒരു സ്കില്ലാണത്. പിന്നെ എല്ലാവരും പറയും ചെറിയൊരു സ്കില്ല് എവിടെ തുടങ്ങാൻ പറ്റുന്നുള്ളത്. ഏതൊരു കാര്യം ചെറിയ രീതിയിൽ നമ്മൾക്ക് തുടങ്ങാൻ സാധിക്കുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാനും നമ്മളത് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു മരം നമ്മൾ വെക്കുന്നതിന് അതിൻ്റെ വിത്ത് എന്നുള്ളത് വളരെ ചെറുതായിരിക്കും. ആ ചെറുതാണ് വലുതായി വലുതായി വലിയൊരു വൃക്ഷമായി മാറുന്നത്. അപ്പോഴൊന്നും ആലോചിക്കണം. അപ്പോഴും തോന്നും ചിലർ ടയർഡായി പോയി, എന്നെ കൊണ്ട് പറ്റുന്നില്ല. മോസ്റ്റ്ലി ആൾക്കാർ ഇതാണ് ചെയ്യുന്നത്. നമ്മൾ ശ്രമിക്കും, പകുതി വരെ പോയിട്ട് തിരിച്ചു വരും, അയ്യോ പറ്റുന്നില്ല, ഇനി എന്നെ കൊണ്ട് വയ്യ, ഇതൊന്നും അവിടെ എത്തിപ്പെടില്ല, എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് 90% ആൾക്കാരും പകുതിയിൽ നിർത്തിയിട്ട് തിരിച്ചു വരരുത്. അങ്ങനെ പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മരം വെച്ച് പിടിപ്പിച്ച് അത് വലുതായി കഴിഞ്ഞാലുണ്ടല്ലോ ലാസ്റ്റാണ് പഴം വരുന്നത്, ഏറ്റവും ലാസ്റ്റ് വരുന്നത്. അതുപോലെയാണ് നമ്മൾ ലാസ്റ്റ് കൊണ്ട് പോകുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അതാണ് സ്കില്ലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ കാണാം എത്രയോ പേര് യൂട്യൂബേഴ്സ് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുമ്പോഴോ അതിന് വേറെ ഏത് രീതിയിലായിക്കോട്ടെ, ചെറിയ ചെറിയൊരു കട വെച്ച് തുടങ്ങുന്നവരാണ് വലിയ വലിയ സൂപ്പർ മാർക്കറ്റിൽ വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാം, വലിയ വലിയ VIP ഇന്നത്തെ കോടീശ്വരന്മാർ അവരുടെ സ്റ്റാർട്ടിങ് സ്റ്റേജ് കണ്ടു കഴിഞ്ഞാൽ നട്ടും. അതുപോലെയാണ് എല്ലാവർക്കും ഉണ്ട്. അത് നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഹൈ ലെവലിൽ ഹൈ കോൺഫിഡൻറ്റ്. അതാണ് ഞാൻ പറയുന്നത്. എക്സാമ്പിൾ നിങ്ങൾ എന്നെ തന്നെ എടുക്കാം. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്കിൽ ID നിങ്ങൾ കണ്ടു നോക്കാം, അപ്പം നിങ്ങളിങ്ങനെ മനസ്സിലാവും, എടാ ഇവൻ അങ്ങനെയുള്ളവനാണ് ഇങ്ങനെ ഇത് പറയാൻ ഞാൻ വലുതായിട്ട് ചെയ്യുന്നതല്ല, പക്ഷേ മാറ്റം അതാണ് ഞാൻ പറയുന്നത്. അതാണ് നമ്മുടെ സ്കില്ലെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ മറ്റു തളരാൻ പാടില്ല. നിങ്ങൾ എന്തുള്ള നിങ്ങളുടെ ഉള്ള സ്കില്ല് എന്താണെന്ന് നിങ്ങൾ എടുത്ത് നോക്ക്, 100% ആയിട്ട് ഹൈ ലെവലിൽ എത്താൻ സാധിക്കും. ഞാൻ ഇന്നൊരു വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു, ഈ വിഷം എന്ന് പറഞ്ഞിട്ട് ചെവിയിൽ പൊക്കെ കൊടുക്കുന്നതെന്ന് പറയുന്നത്. മറ്റുള്ളവർ നെഗറ്റീവ് പറയാനുണ്ടാവും, നമ്മുടെ ചെവിയിൽ ഊത്തില്ലടാ നിന്നെ കൊണ്ടൊന്നും പറ്റില്ലടാ എന്ന് പറയാനുണ്ടാവും. അതൊന്നും കേൾക്കരുത്. നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾ ചെയ്തിട്ട് പോയിട്ടേയിരിക്കുക. ഒരു ഫോട്ടോന് സെൽഫി എടുക്കാൻ എനിക്ക് നേരവണ്ണം അറിയാത്തവൻ, നേരവണ്ണം സംസാരിക്കാൻ അറിയാത്തവൻ എന്നിങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതുകൊണ്ട് സ്കില്ലാണ്. നിങ്ങൾക്കുള്ള സ്കില്ല് തിരഞ്ഞെടുക്കുക. ജീവിതത്തിൽ ഹൈ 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 ലെവലിലെത്തും ബ്രദേഴ്സ്. Best of luck.